നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. കോട്ടയം കരാപ്പുഴയിൽ നിന്ന് വന്ന് മലയാള സിനിമയിൽ തൻ്റേതായ ഒരിടം നേടിയ, പ്രത്യേകിച്ചും വില്ലൻ വേഷങ്ങളുടെ മലയാള സിനിമയിലെ ആദ്യത്തെ വില്ലൻ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു നടനെക്കുറിച്ചാണ് ഞാൻ ഇന്നീ അധ്യായത്തിൽ പറയുന്നത്. നമ്മൾക്കെല്ലാം സുപരിചിതനായ കോട്ടയം ചെല്ലപ്പൻ. Ajith Kumar വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയത്ത് കരാപ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിക്കുന്നത്. ഇന്റർമീഡിയറ്റ് വരെ പഠിച്ചു. ഇന്റർമീഡിയറ്റ് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പ്രീ ഡിഗ്രിയാണ്. ഇന്ന് പ്രീ ഡിഗ്രി അല്ലോ, ഇന്ന് പ്ലസ് ടു അല്ലേ. അപ്പൊ ആദ്യകാലത്ത് ഇന്റർമീഡിയറ്റ് എന്നാ പറയുക. ഇന്റർമീഡിയറ്റ് വരെ പഠിച്ചു. ഈ പഠിക്കുന്ന സമയങ്ങളിലെല്ലാം അദ്ദേഹം നാടകങ്ങളിൽ കോളേജിലുമൊക്കെ അഭിനയിക്കുമായിരുന്നു. അഭിനയത്തോട് ജന്മസിദ്ധമായ ഒരു താല്പര്യം ചെല്ലപ്പനുണ്ടായിരുന്നു. അതിനുശേഷമാണ് അദ്ദേഹം കോട്ടയത്തെ തിയേറ്റേഴ്സിലൂടെ, അതായത് കോട്ടയം നാടകവേദിയിലൂടെ ബന്ധപ്പെട്ടു. അങ്ങനെ ഒട്ടേറെ അനവധി നാടകങ്ങളിൽ നല്ല നല്ല വേഷങ്ങൾ അദ്ദേഹം അഭിനയിച്ചു. അങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ചെല്ലപ്പന് തോന്നുന്നത്, ഇങ്ങനെ ഇങ്ങനെ നാടകം അഭിനയിച്ചിരുന്നാൽ പോരല്ലോ, എനിക്ക് സിനിമയിൽ അഭിനയിക്കണം എന്നൊരു മോഹം അദ്ദേഹത്തിൽ ഉദിക്കുക. അങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ എന്താ വഴി എന്നാലോചിക്കുന്നതിനിടയിൽ സിനിമ നിർമ്മിച്ചാൽ എന്താ? അപ്പോൾ ഒരുവിധം നല്ലൊരു സാമ്പത്തിക ചുറ്റുപാടുള്ള കുടുംബത്തിലെ അംഗമാണ് ചെല്ലപ്പൻ. അങ്ങനെ സിനിമ നിർമ്മിക്കാൻ തയ്യാർ എടുക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ അന്നത്തെ സിനിമയിലെ പ്രധാന നടനായ തിക്കുറിശി സുകുമാരൻ നായരെ പരിചയപ്പെടുന്നത്. അപ്പൊ തിക്കുറിശിയോട് ചിലപ്പോൾ പറഞ്ഞു, എനിക്ക് സിനിമ നിർമ്മിക്കണം, എന്നിട്ട് അഭിനയിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ തിക്കുറിശി പറഞ്ഞു, എന്തിനാ നിങ്ങൾ വെറുതെ കാശ് കളഞ്ഞ് പരീക്ഷിക്കുന്നത്? സിനിമ എടുത്താൽ നിർമ്മിച്ചാൽ ചിലപ്പോൾ കയ്യിൽ ധാരാളം പണം പോകും, ചിലപ്പോൾ രക്ഷപ്പെടണമെന്നില്ല. നിങ്ങൾക്ക് അഭിനയിക്കാനുള്ള കഴിവുണ്ടെന്ന് എനിക്ക് കണ്ടിട്ട് തോന്നുന്നു, നിങ്ങൾക്ക് നടനായിക്കൂടെ? അങ്ങനെയാണ് നിർമ്മാണം ഉപേക്ഷിച്ചിട്ട് ഇദ്ദേഹം നടനാകുന്നത്. അപ്പോൾ തിക്കുറിശി ഒരു കാര്യം പറഞ്ഞു, ചെല്ലപ്പൻ എന്നാണ് പേരല്ലേ, നിങ്ങളുടെ നാട്ടുപേര് കൂടി വേണം, കോട്ടയം ചെല്ലപ്പൻ. ഞാൻ നിങ്ങൾക്ക് കോട്ടയം ചെല്ലപ്പൻ എന്ന് പേര് തരുന്നു. അങ്ങനെ പല നടന്മാർക്കും കൊടുത്തതുപോലെ തിക്കുറിശിയാണ് കോട്ടയം ചെല്ലപ്പൻ എന്ന പേര് ഇദ്ദേഹത്തിന് കൊടുക്കുന്നത്. അത് പിന്നീട് കുറെ കാലം മലയാള സിനിമയിൽ അദ്ദേഹത്തിന്റെ മരണം വരെ നിൽക്കുവാനൊരു സാഹചര്യം ഉണ്ടായി അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ട്. തിക്കുറിശിയുടെ തിക്കുറിശി ആരനുഗ്രഹിച്ചാലും അത് പാഴായിട്ടില്ല. അദ്ദേഹത്തിന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങിയ നടന്മാർ ധാരാളം ഉണ്ട്. അവരെല്ലാം മരണം വരെ സിനിമയിൽ ശോഭിച്ചു വരുവാണ്. സത്യനും രാഗിണിയും പ്രധാന വേഷത്തിൽ അഭിനയിച്ച മിന്നൽ പടയാളി എന്ന ചിത്രം, അതിലാണ് ചെല്ലപ്പൻ ആദ്യമായി അഭിനയിക്കുന്നത്. അതിലൊരു വില്ലൻ വേഷമായിരുന്നു. അത് വളരെ ശ്രദ്ധിക്കപ്പെട്ടു. അതോടെ മലയാള സിനിമയിൽ സ്ഥിരം വില്ലൻ വേഷത്തിലോട്ട് ചെല്ലപ്പനെ വിളിക്കാൻ തുടങ്ങി. പക്ഷേ മിന്നൽ പടയാളിയിൽ അഭിനയിച്ചുവെങ്കിലും കോട്ടയം ചെല്ലപ്പന്റെ ബ്രേക്കായ ചിത്രം ഉണ്ണിയാർച്ചയാണ്, ഉദയായുടെ ഉണ്ണിയാർച്ചയാണ്. ഉണ്ണിയാർച്ചയിലെ ചന്തു എന്ന കഥാപാത്രമായിരുന്നു. അതായത് കുത്തുവിളക്കുകൊണ്ട് ആരോ വിളിച്ച വരെ സത്യനെ കുത്തുവിളക്കെടുത്ത് കുത്തി കൊല്ലുന്ന രംഗമൊക്കെ കോട്ടയം ചെല്ലപ്പന്റെ അഭിനയത്തിന്റെ മറ്റൊരു മുഹൂർത്തത്തിലോട്ടാണ് എത്തുന്നത്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് നാടകമായിട്ട് നല്ല ബന്ധമുള്ളതുകൊണ്ട് അഭിനയം അദ്ദേഹത്തിന് വളരെ ഈസി ആയിരുന്നു. സത്യനോടൊപ്പം അന്നൊരു സൗഹൃദം സ്ഥാപിക്കുകയാണ്. അത് അദ്ദേഹം മരിക്കുന്നവരെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി സത്യൻ മരിക്കുന്നവരെ ഏറ്റവും അടുത്തൊരു സ്നേഹിതൻ തന്നെയായിരുന്നു കോട്ടയം ചെല്ലപ്പൻ. അദ്ദേഹം കോട്ടയത്ത് എന്ത് ചടങ്ങുണ്ടെങ്കിലും സത്യനെ ക്ഷണിക്കും. അങ്ങനെ അവർ തമ്മിൽ വലിയൊരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു. പിന്നീട് വരുന്നത് വേറൊരു വില്ലൻ വേഷം, തച്ചോളി ഒതേനൻ. അതിൽ ചിണ്ടൻ നമ്പ്യാർ എന്ന കഥാപാത്രം, അതും സത്യനുമായിട്ടുള്ള എതിരുള്ള കഥാപാത്രം. അതിലും അദ്ദേഹം വളരെ നല്ല രീതിയിലുള്ള അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചു. ആ സിനിമ കണ്ടിട്ടുള്ളവരാരും മറക്കില്ല അദ്ദേഹത്തെ. ആ ആ തുപ്പുന്ന രംഗമൊക്കെ ഉണ്ടല്ലോ, ആ വളരെ ഭംഗിയായിട്ട് ആ ചെല്ലം വെച്ച് ചെല്ലം അദ്ദേഹത്തിന് കൊടുക്കുമ്പോൾ അദ്ദേഹം ആക്ഷേപിച്ചു വിടുന്ന, ചിണ്ടൻ നമ്പ്യാർ ആക്ഷേപിച്ചു വിടുന്ന രംഗങ്ങളിലൊക്കെ വളരെ വളരെ ഭംഗിയായ മികവോടെ ചെല്ലപ്പൻ അഭിനയിച്ചിരിക്കുന്നത്. അതുപോലെ പാലാട്ട് ബോമൻ, പാലാട്ട് ബോമനിലും ഇദ്ദേഹത്തിന്റെ ഒരു വില്ല സത്യനെതിരായിട്ട് തന്നെയാണ്. എല്ലാ ചിത്രങ്ങളിലും സത്യൻ നായകനും ഇദ്ദേഹവും വില്ലനുമായിരിക്കും മിക്കവാറും. പക്ഷേ ജനങ്ങൾക്ക് എന്തുകൊണ്ടോ കോട്ടയം ചെല്ലപ്പൻ എന്ന നടനോട് പ്രത്യേകിച്ചൊരു താല്പര്യം ഉണ്ടായിരുന്നു. എനിക്കും അദ്ദേഹത്തോട് പ്രത്യേക താല്പര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഞാൻ ചെമ്പ് സ്വദേശിയായതുകൊണ്ട് ഇദ്ദേഹവും കോട്ടയം ജില്ലയിൽപ്പെട്ട ആളാണ്. അതുകൊണ്ടായിരിക്കാം എനിക്ക് അദ്ദേഹത്തോട് ആദ്യ സിനിമ കണ്ടപ്പോൾ തൊട്ട്, ആദ്യ സിനിമയെ അദ്ദേഹത്തെ ഞാൻ കാണുന്നതിൻ്റെ ഓർമ്മയിൽ ഭാര്യയാണ്. ഭാര്യ എന്ന ചിത്രത്തിൽ സത്യന്റെ, അതായത് ബെന്നിയുടെ അച്ഛനായിട്ടാണ് അഭിനയിക്കുന്നത്. അതിൽ ആ ഭാര്യ വെടിവെച്ച് കൊല്ലുന്ന രംഗത്തൊക്കെ ഇദ്ദേഹമാണല്ലോ തോക്ക് കൊടുക്കുന്നത്, ഇനി അങ്ങനെയെങ്കിലും നീ രക്ഷപ്പെടൂ. അതൊക്കെ എത്ര ഭംഗിയായിട്ടാണ് ചെല്ലപ്പൻ നിർവഹിച്ചിരിക്കുന്നത് നമുക്ക് ആ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം. കൊട്ടാരക്കര പഴശ്ശിരാജയായി തിളങ്ങിയ പഴശ്ശിരാജായിൽ പഴയംവീടൻ എന്ന കഥാപാത്രത്തെയാണ് കോട്ടയം ചെല്ലപ്പൻ അവതരിപ്പിച്ചത്. അതായത് കൊട്ടാരക്കരയുടെ ഒപ്പം നിൽക്കുന്നൊരു കഥാപാത്രമായിരുന്നു അത്. അത് വളരെ ശ്രദ്ധയോടുകൂടി അദ്ദേഹം അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുകയും ചെയ്തു. അതുപോലെ അമ്മയെ കാണാൻ എന്ന ചിത്രത്തിലെ ബാരിസ്റ്റർ പണിക്കർ ശ്രദ്ധേയമായ വേഷമായിരുന്നു. സർപ്പക്കാട്, അതായത് സർപ്പവിഷത്തിന് വേണ്ടിയിട്ട് മരുന്ന് കണ്ടുപിടിക്കുന്ന ഒരു കഥാപാത്രം സർപ്പക്കാട്, അതിൽ ഡോക്ടറായിട്ടാണ്. അതിൽ സത്യത്തിൽ മധു ഉണ്ടെങ്കിലും അഭിനയ പ്രാധാന്യം കൂടുതൽ വരുന്ന ചെല്ലപ്പനാണ്. മധുവിന്റെ അച്ഛന്റെ വേഷമായിരുന്നു. അതുപോലെ പഞ്ചവൻകാടിലെ അറുമുഖൻ പിള്ള വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു.
ഒതേനന്റെ മകൻ സിനിമ, അതിൽ തെക്കുംപാട്ടെ കാരണവരായിട്ട് അവസാനം ഉമ്മർ വന്ന് വെട്ടിക്കൊല്ലുന്ന ഒരു രംഗമാണ്. അതിലൊക്കെ വളരെ നല്ല അഭിനയ മുഹൂർത്തങ്ങൾ Chellappan കാഴ്ചവെച്ചു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് മരിക്കുന്നത്. അവസാനം അഭിനയിക്കുന്ന ചിത്രം ലോറ നീ എവിടെ, ആ ചിത്രത്തിലാണ് അവസാനം അഭിനയിക്കുന്നത്. ഏകദേശം നാൽപ്പത്തെട്ട് വയസ്സുള്ളപ്പോൾ ഹാർട്ട് അറ്റാക്ക് മൂലമാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്. കോട്ടയം ചെല്ലപ്പൻ എന്ന അതുല്യ പ്രതിഭയെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിവരുന്ന ചില ചിത്രങ്ങൾ, ചേട്ടത്തിയിലെ വിശ്വനാഥൻ എന്ന കഥാപാത്രം, അതുപോലെ തന്നെ പുതിയ ആകാശം പുതിയ ഭൂമിയിലെ എഞ്ചിനീയർ, അതായത് വഞ്ചനയ്ക്ക് ചതിയും വഞ്ചനയും ചെയ്യുന്ന എഞ്ചിനീയറായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. അതുപോലെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയിലെ ജന്മി കേശവൻ നായർ, അതൊക്കെ വളരെ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രങ്ങളായിരുന്നു. കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമയിലെ ആദ്യ വില്ലൻ കോട്ടയം ചെല്ലപ്പൻ ജനഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്നു.